ആധുനിക യുദ്ധക്കളികളിൽ വിജയത്തിന്റെ നിർണായകമായ ഘടകം വ്യോമശക്തിയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ തന്നെ വ്യോമസേനയുടെ ശേഷി രാജ്യത്തിന്റെ സൈനിക അടിത്തറയുടെ സുപ്രധാന ആധാരമായി നിലകൊണ്ടിരുന്നു. നിലവിൽ ലോകത്തിലെ സൈനിക ശക്തികളുടെ റാങ്കിംഗ് പുറത്തുവരുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ അവിശ്വസനീയമായ മുന്നേറ്റമാണ് ലോകശ്രദ്ധ ആകർഷിക്കുന്നത്. പുതിയ ഗ്ലോബൽ ഫയർപവർ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കൻ വ്യോമശക്തികൾക്ക് ലോകത്ത് നിലവിൽ ഒരു എതിരാളിയുമില്ല. ലോകത്തിലെ മൊത്തം സൈനിക ചെലവിന്റെ 40% അമേരിക്കയാണ്. റഷ്യ, ചൈന, ഇന്ത്യ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ സംയുക്ത വ്യോമശേഷിയേക്കാൾ കൂടുതൽ കരുത്ത് അമേരിക്കൻ വ്യോമസേനയ്ക്കുണ്ടെന്നത് കണക്കുകൾ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ ഈ പട്ടികയിൽ ഏറ്റവും ശ്രദ്ധേയമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത് ഏഷ്യൻ ശക്തികൾക്കിടയിലാണ്. വേൾഡ് ഡയറക്ടറി ഓഫ് മോഡേൺ മിലിട്ടറി എയർക്രാഫ്റ്റ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ റഷ്യ രണ്ടാം സ്ഥാനം നിലനിർത്തിയപ്പോൾ ഇന്ത്യ തങ്ങളുടെ പ്രധാന എതിരാളിയായ ചൈനയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ വ്യോമസേനയായി മാറി ഉയർന്നിരിക്കുന്നു. ഇന്ത്യൻ സേനയുടെ ഈ നേട്ടം കേവലം എണ്ണത്തിലുള്ള വർധനവ് മാത്രമല്ല സൂചിപ്പിക്കുന്നത്, പ്രവർത്തനപരമായ തയ്യാറെടുപ്പിലും പൈലറ്റുമാരുടെ പരിശീലന നിലവാരത്തിലും ഇന്ത്യ ചൈനയെ മറികടക്കുന്നു എന്നതാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യൻ വ്യോമസേന നടപ്പാക്കിയ ആധുനികവൽക്കരണവും തന്ത്രപരമായ നവീകരണവുമാണ് ഈ നേട്ടത്തിന് പിന്നിലെ പ്രധാന ശക്തി. ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ അത്യാധുനിക Rafale ജെറ്റുകൾ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷിയിൽ ഒരു കുതിച്ചുചാട്ടമുണ്ടാക്കി. ഇവയുടെ ബയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ ശേഷിയും മികച്ച ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങളും മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ നിർണായക സ്വാധീനം ചെലുത്തി. വ്യോമസേനയുടെ നട്ടെല്ലായി കണക്കാക്കപ്പെടുന്ന ഈ റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ആവശ്യകതകളെക്കുറിച്ച് പരിഷ്കരിച്ചവയാണ്. ഇന്ത്യയുടെ ദീർഘദൂര ആക്രമണശേഷി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ മേൽക്കൈ തന്നെ നൽകുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ പൈലറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഇന്ത്യൻ പ്രതിരോധ നിർമ്മാണ ശേഷിയുടെ ഒരു പ്രതീകമാണ്. കൂടുതൽ യൂണിറ്റുകൾ വ്യോമസേനയുടെ ഭാഗമാകുന്നതോടെ ഇന്ത്യയുടെ പ്രവർത്തനക്ഷമത വർദ്ധിക്കും. സാങ്കേതികമായി മാത്രമല്ല, പൈലറ്റുമാരുടെ കാര്യക്ഷമത, തന്ത്രപരമായ ആസൂത്രണം, വിവിധ രാജ്യങ്ങളുമായുള്ള സംയുക്ത സൈനിക അഭ്യാസങ്ങളിലെ പ്രകടനം എന്നിവയെല്ലാം ഇന്ത്യ കൈവരിച്ച നിലവാരം ചൈനയേക്കാൾ ഉയർന്നതാണെന്ന് WDMMA report ചെയ്യുന്നു. ചൈനീസ് വ്യോമസേന എണ്ണത്തിൽ വളരെ വലുതാണെങ്കിലും അവരുടെ ആധുനിക യുദ്ധവിമാനങ്ങളുടെയും പൈലറ്റ് പരിശീലനത്തിന്റെയും ഗുണമേന്മയിൽ ഇന്ത്യക്ക് മുൻതൂക്കമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചൈനീസ് വ്യോമസേന ഇപ്പോഴും പഴയ സാങ്കേതിക വിദ്യയിലുള്ള വിമാനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. കൂടാതെ തായ്വാൻ കടലിടുക്കിലെയും ദക്ഷിണ ചൈന കടലിലെയും സൈനിക ശ്രദ്ധ കാരണം ചൈനീസ് വ്യോമസേനയുടെ ശ്രദ്ധ വിവിധ മേഖലകളിലേക്ക് വിഭജിക്കപ്പെടുകയാണ്. എന്നാൽ ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാൻ, ചൈന എന്നീ രണ്ട് പ്രധാന വെല്ലുവിളികളെ നേരിടാൻ ഒരുപോലെ സജ്ജമാണ്. ലഡാക്ക് അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വ്യോമശക്തിയുടെ മുന്നേറ്റം തന്ത്രപരമായ നിലപാട് ശക്തിപ്പെടുത്തുന്നു.
ഈ നേട്ടം അയൽ രാജ്യങ്ങളുടെ ഏത് സൈനിക നീക്കങ്ങളെയും ഫലപ്രദമായി പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ കഴിവിനെയാണ് എടുത്തു കാണിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ഈ മുന്നേറ്റം ആഗോളതലത്തിൽ രാജ്യത്തിന്റെ സാങ്കേതികവും തന്ത്രപരവുമായ നിലപാട് ശക്തിപ്പെടുത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ ഇപ്പോൾ തദ്ദേശീയമായി പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. Tejas പ്രൊജക്ട്, AMCA തുടങ്ങിയ പദ്ധതികൾ ഈ മാറ്റത്തെ സൂചിപ്പിക്കുന്നവയാണ്. ഈ സ്വാശ്രയത്വം ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയെ കൂടുതൽ ഉറപ്പിക്കും. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളുമായും റഷ്യയുമായും ഇസ്രായേലുമായും ഇന്ത്യ നിലനിർത്തുന്ന സൈനിക സഹകരണം ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും പരിശീലന രീതികളും സ്വന്തമാക്കാനും സഹായിക്കുന്നു. മറ്റ് രാജ്യങ്ങളുടെ വ്യോമസേനയുമായി ചേർന്ന് നടത്തുന്ന സംയുക്ത സൈനിക അഭ്യാസങ്ങൾ ഇന്ത്യൻ പൈലറ്റുമാർക്ക് ആഗോള നിലവാരത്തിലുള്ള പരിശീലനം ഉറപ്പാക്കുന്നു. ലോക സൈനിക ശക്തിയുടെ ഈ പുതിയ റാങ്കിങ് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വലിയ ആത്മവിശ്വാസം നൽകുന്നവയാണ്. ലോകശക്തികൾക്കിടയിലെ മുൻനിര സ്ഥാനത്തേക്കുള്ള ഇവയുടെ യാത്രയിൽ വ്യോമസേനയുടെ ഈ നിർണായക മുന്നേറ്റം രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർധനവിന്റെ ഏറ്റവും തിളക്കമാർന്ന സൂചനയാണ് നൽകുന്നത്. ഭാവിയിൽ പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ നിക്ഷേപം നടത്തിക്കൊണ്ട് ഇന്ത്യക്ക് ഈ നേട്ടം നിലനിർത്താനും മെച്ചപ്പെടുത്താനും സാധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.